വടക്കാഞ്ചേരിയിൽ കഞ്ചാവ് വേട്ട തുടരുന്നു. ഓടി രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. രണ്ടാഴ്ച മുൻപ് കുണ്ടന്നൂരിൽ നടന്ന വൻ കഞ്ചാവ് വേട്ടയിൽ ഓടി രക്ഷപ്പെട്ട പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് നൂറംതോട് സ്വദേശിയായ മുപ്പത്തിനാലുകാരനായ ജോമോൻ വർഗീനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ നൈറ്റ് പെട്രോളിംഗിനിടയിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കുണ്ടന്നൂരിൽ പിക്കപ്പ് വാനിൽ നിന്ന് എൺപത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്ത സംഭവത്തിൽ മൂന്ന് പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവരിൽ ഒരാളാണ് ഇപ്പോൾ പിടിയിലായത്. രണ്ടാഴ്ച മുൻപ് കുണ്ടന്നൂരിൽ നടത്തിയ വാഹന പരിശോധനയിൽ നാൽപ്പത്തിരണ്ട് പൊതികളിലായി എൺപത് കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. തമിഴ്നാട് ധർമ്മപുരി സ്വദേശികളായ പൂവരശ്, മണി, ദിവിത് എന്നിവരെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കഞ്ചാവ് ഒഡീഷയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയതാണെന്നാണ് വിവരങ്ങൾ. വടക്കാഞ്ചേരി, എരുമപ്പെട്ടി, കുന്നംകുളം മേഖലകളിൽ ഇത് വിതരണം ചെയ്യാനായിരുന്നു ശ്രമം.